കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്.
പൂരാട നക്ഷത്രം. ഉന്നത സ്ഥാനമാന ലബ്ധി, അധികാരസിദ്ധി, നവീന ഗ്രഹാരംഭ പ്രവർത്തനം, വസ്തുവാഹന ലാഭം, കുടുംബത്തിൽ സർവാഭിവൃദ്ധി, വസ്ത്രവ്യാപാരം, വാഹന കച്ചവടത്തിൽ അമിത ലാഭം, നാൽക്കാലികളിലൂടെ ധനലബ്ധി, പത്രപ്രവർത്തനം, പച്ചക്കറി എന്നീ മേഖലകളിൽ നിന്ന് പലവിധ അഭിവൃദ്ധി, കുടുംബത്തിൽ ചിങ്ങമാസത്തിൽ വിവാഹമോ വിവാഹ നിശ്ചയമോ നടക്കൽ, വർഷാവസാനം ഗുരുജനപീഡകൾ, മാതൃദുരിതം, സിനിമ മുതലായ കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ലാഭം, കമിതാക്കൾക്ക് ആഗ്രഹസാഫല്യം കൈവരൽ, ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗക്കയറ്റം, വസ്ത്രവ്യാപാരത്തിൽ വമ്പിച്ച നേട്ടമുണ്ടാകൽ, സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ അംഗീകാരം ലഭിക്കൽ, ഗുരുജനങ്ങളുടെ പ്രശംസ. എന്നാൽ വാദസംബന്ധമായ രോഗങ്ങൾ വർദ്ധിക്കുക, സ്ഥാനചലനം, അപവാദശ്രവണം, തൊഴിൽ നഷ്ടം, ഗുരുജന വിയോഗം, അനാവശ്യ യാത്രകൾ, ഞരമ്പ് സംബന്ധമായ രോഗം, ഓർമ്മക്കുറവ്, പലവിധ നഷ്ടങ്ങൾ, ചിങ്ങക്കൂറുകാർക്ക് തൊഴിൽ നഷ്ടം, ശിക്ഷണ നടപടികൾക്ക് വിധേയരാകൽ, ഗുരുജനങ്ങളിൽ നിന്ന് ശകാരം കിട്ടുക, സ്ത്രീകൾക്ക് ഗർഭാശയ സംബന്ധമായ ശസ്ത്രക്രിയകൾ നടത്തേണ്ടി വരിക, അഗ്നിഭയം, വാഹനാപകടം, തൊഴിൽ രംഗത്ത് കഷ്ടനഷ്ടങ്ങൾ, വിശ്വസ്തരായ ആളുകളിൽ നിന്ന് ചതി കിട്ടുക, ശരീരത്തിൽ ഒടിവ്, ചതവ്, മുറിവ്, കള്ളന്മാരിൽ നിന്ന് ആക്രമണം, അപമാനം, നിശ്ചയിച്ച വിവാഹം മുടങ്ങൽ, ശരീരത്തിൽ ഒടിവ്, ചതവ്, മുറിവ്, കള്ളന്മാരിൽ നിന്ന് ആക്രമം, നിശ്ചയിച്ച വിവാഹം മുടങ്ങൽ, കമിതാക്കൾക്ക് ആഗ്രഹം, വിദേശയാത്ര ചെയ്യുവാൻ വിസ ലഭിക്കൽ, വിദ്യാർത്ഥികൾ ശിക്ഷണ നടപടികൾക്ക് വിധേയരാകുക, ഭാര്യാഭർത്തൃ ജീവിത ശൈഥില്യം, ഗുരുജനങ്ങളിൽ നിന്നും ശകാരം, ശാപവാക്കുകൾ ലഭിക്കുവാൻ സാധ്യതയുണ്ടായിരുന്നത് ദൈവാധീനത്തിൽ അതില്ലാതെ പോവുക, ഗതാഗത രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നഷ്ടങ്ങൾ, അപകടങ്ങൾ, കേസ് വഴക്കുകൾ ഉണ്ടാകൽ എന്നിവയ്ക്കും സാധ്യതയുണ്ട്. പുസ്തക പ്രസാധനം, ഹോട്ടൽ, മദ്യവ്യവസായം, റിസോർട്ട് ഈ മേഖലയിലുള്ളവർക്ക് അഭിവൃദ്ധി, സുഗന്ധദ്രവ്യം, പുഷ്പം എന്നിവ കച്ചവടം നടത്തുന്നവർക്ക് അനുകൂല സമയം, വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാൻ അവസരം ലഭിക്കൽ, സർക്കാരിൽ നിന്ന് പ്രശംസ ലഭിക്കൽ, വാഹന സംബന്ധമായ കാര്യങ്ങളിൽ ലാഭം വർദ്ധിക്കൽ, മൂത്രാശയം, ഗർഭാശയം, ത്വക്ക് രോഗം മുതലായ രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യത സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. കുടുംബത്തിൽ അഭിവൃദ്ധി ഫലമാകുന്നു. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാകുന്നു. ദോഷപരിഹാരങ്ങൾ: ഗണപതി ഹോമം, അയ്യപ്പ ഭജനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം, പാൽപ്പായസം, വെണ്ണ, ത്രിമധുരം, കദളിപ്പഴം നിവേദ്യം, നവഗ്രഹ പൂജ, ആദിത്യ നമസ്കാരം, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, നീലവസ്ത്രധാരണം, അയ്യപ്പസ്വാമിക്ക് എള്ള പായസ നിവേദ്യം, ശിവന് കദളിപ്പഴം നിവേദ്യം, ഇളനീർ അഭിഷേകം, പാൽപ്പായസം, മലർനിവേദ്യം, ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുസംഹാര വെടി, ചെമ്പട്ടു ചാർത്തൽ, തണ്ണീരാമൃതം, അടനിവേദ്യം, ദേവി ഭാഗവത പാരായണം, ലളിതാ ത്രിശതി പാരായണം, രാമായണ പാരായണം, പ്രാതസ്നാനം, സൂര്യനമസ്കാരം, സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതാഭിഷേകം, പാലഭിഷേകം, വെള്ളിവേൽ സമർപ്പണം, ശാസ്താവിന് നീരാജനം, ശനിയാഴ്ച വ്രതാനുഷ്ഠാനം, ഹരിവാസ വ്രതാനുഷ്ഠാനം, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, ആൾരൂപങ്ങൾ, കണ്ണ്, കൊടമണി, സർപ്പപ്രതിമ, വാഹനപ്രതിമ, ഗ്രഹപ്രതിമ, കയ്യേ കാൽ എന്നിവ നടക്കൽ വെച്ച് പ്രാർത്ഥന. അക്ഷയ തൃതീയ ദിവസം പാതുകം വടി, വടി, കുട, പശു, സ്വർണം, ഓട്ടുകിണ്ടി, പുതുവസ്ത്രങ്ങൾ, വിശറി എന്നിവ ദാനം ചെയ്യൽ, സഹസ്രനാമ പുഷ്പാഞ്ജലി, വിഷ്ണുവിനെ നടത്തൽ, സർപ്പങ്ങൾക്കും പ്രത്യേക പൂജ എന്നിവ വേണ്ടതാകുന്നു. എന്നാൽ ഒരുവിധം ദോഷങ്ങളെല്ലാം മാറി സുഖമനുഭവിക്കാൻ കഴിയുന്നതുമാണ്.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.